നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാർ ഡ്രൈവിംഗ് നമുക്ക് സ്വയം ഒറ്റയ്ക്ക് ഒരു വാഹനം ഓടിക്കാറായോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്കും ഇത് ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒറ്റയ്ക്കൊരു വാഹനം ഓടിക്കാറായി എന്ന്. അപ്പൊ എന്തെല്ലാമാണെന്നാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ഒരു ഡ്രൈവിംഗ് സീറ്റ് കയറുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ ക്ലിയർ ആക്കിയോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്കത് പലർക്കും പല രീതിയിലാണ്. ചിലർ കയറിയിരിക്കും, ചിലർ ഇറങ്ങിയിരിക്കും. നമുക്ക് കംഫർട്ടബിൾ ആയോ, സീറ്റ് ക്ലിയർ ആയോ, ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ രണ്ട് സൈഡിലെ മിററുകളാണ്. കാരണം നമ്മുടെ മിററുകൾ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന സമയത്ത് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സൈഡ് മിററിലേക്ക് നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരു വാഹനം വരുമ്പോൾ നമുക്ക് പേടിയുണ്ടാകും. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മുട്ടി വരുന്നതായിട്ടൊക്കെ തോന്നും. കറക്റ്റായിട്ട് നമുക്ക് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മിറർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പേടിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. വേറൊരു രീതിയിലോട്ടൊക്കെ ഇരുന്ന ചിലപ്പോൾ എവിടെയും റോഡിന് വെളിയിൽ കിടക്കുന്ന ഒരു വാഹനം പോലും എന്ത് ചെയ്യും, ആ മിററിൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ബാക്കിലാണ് ആ വണ്ടി എന്ന് ഓർത്ത് എന്ത് ചെയ്യും, നമുക്ക് പേടിയുണ്ടാകും. അപ്പൊ നമ്മുടെ ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് തന്നെ നമ്മുടെ മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മുടെ സീറ്റിലിരുന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നോക്കുവോ എന്നിട്ട് ഇങ്ങനെ ഒന്ന് നോക്കുവോ എന്ന് എന്ത് ചെയ്ത് ചെയ്ത് കളയരുത്. നമ്മുടെ സീറ്റിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഈ ഒരു രീതിയിലായിരിക്കണം. കണ്ടില്ലേ, ആ ഈ ഒരു രീതിയിൽ നമുക്ക് റൈറ്റ് സൈഡിലെ മിററും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ മിററും ആ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഈ മിറർ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതിനെ പറ്റി നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സീറ്റ് ക്ലിയർ ആണോ അതുപോലെ തന്നെ മിറർ ക്ലിയർ ആണോ എന്ന് നമ്മൾ ആദ്യമേ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലച്ചിൽ നമ്മൾ കാല് ചവിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ചവിട്ടാനും അതുപോലെ തന്നെ എടുക്കാനും കഴിയുന്നുണ്ടോ, കറക്റ്റായിട്ടാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് കറക്റ്റായിട്ട് ഒരു ഗിയറിനനുസരിച്ച് ഓരോ ഗിയറിനും ഓരോ രീതിയിലാണ് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്. ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും തേർഡ് ഗിയറിലും പല പല രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കാറായോ? കാരണം നമുക്ക് എപ്പോഴും ഒരേ ഭാഗത്തു നിന്ന് തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ നിന്നല്ല നമ്മൾ എപ്പോഴും ഒരു വാഹനം എടുക്കേണ്ടത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് കാണും, അതുപോലെ തന്നെ ഇറക്കം കാണും, അതുപോലെ തന്നെ വളവ് കാണും, അതുപോലെ തന്നെ കയറ്റം കാണും. അപ്പൊ ഈ എടുക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ പല രീതിയിലാണ് ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഒരു വാഹനം ഓഫാകാതെ ഒരു ക്ലച്ചിൽ നിന്ന് കാലെടുക്കാറായോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും വന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടുപേരുടെ ഞാൻ പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ആ എന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, ഇത് ഞാൻ പ്രത്യേകം പറയാനുള്ള കാരണം പലരും ചോദിക്കും, ഏതാ ഇന്ന ജില്ലയിൽ വരുവോ, ഇവിടെ വരുവോ, ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ കേരളത്തിലാണോ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ബ്രേക്കിലും ആക്സിലേറ്ററും കാല് വെക്കേണ്ടത് കറക്റ്റായിട്ട്, പലരും ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ജെർക്കിംഗ് ആയി പോകുന്നു. കറക്റ്റായിട്ട് ആ ഒരു കറക്റ്റായിട്ട് കാല് വെക്കാൻ കറക്റ്റായിട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ജെർക്കിംഗ് ഉണ്ടാകുന്നത്. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്ക് ചവിട്ടാനും ആക്സിലേറ്റർ ചവിട്ടാനും, കാരണം പലരും ചവിട്ടുന്ന സമയത്ത് എത്തുന്നില്ല, ചിലരെ കാലെത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം കറക്റ്റായിട്ട് കാല് വെക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ എത്താതൊക്കെ തോന്നുന്നത്. കറക്റ്റ്. അപ്പൊ അതിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ? അതിനുശേഷം നമ്മുടെ ഗിയറുകൾ, നമ്മൾ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ ഗിയറും ഇട്ടുകൊണ്ട് ഒരിക്കലും നമുക്കൊരു ഡ്രൈവിംഗ് ഓടിക്കാം. അഞ്ച് ഗിയർ ഇട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ ആകില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഇത് മൂന്ന് ഗിയറുകൾ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് വഴങ്ങുന്നുണ്ടോ? അതായത് നമ്മൾ ഒരു ഗിയർ ഇടുന്ന സമയത്ത് ഫസ്റ്റ് കറക്റ്റായിട്ട് വീഴണം. കാരണം ഫസ്റ്റ് വീണില്ലെങ്കിൽ ഏത് ഗിയറിലോട്ട് പോകും? തേർഡ് ഗിയറിലേക്ക് പോകും. അതുപോലെ തന്നെ സെക്കൻഡ് കറക്റ്റായിട്ട് ഇടാൻ പഠിക്കണം. സെക്കൻഡ് ഇട്ടില്ല, അല്ല സെക്കൻഡ് വീണില്ലെങ്കിൽ ഏത് ഗിയറിലേക്ക് പോകും? ഫോർത്തിലേക്ക് പോകും. അപ്പൊ ഫസ്റ്റ് ഇടാൻ കഴിയുന്നുണ്ടോ? സെക്കൻഡ്, അതുപോലെ തന്നെ വണ്ടി റണ്ണിങ്ങിനിടയിൽ നമുക്ക് സെക്കൻഡ് ഇടാൻ കഴിയുന്നുണ്ടോ? തേർഡ് ഇടാൻ കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ തേർഡ് ഗിയർ ഇട്ട ഗിയർ നമുക്ക് സെക്കൻഡ് ഡൗൺ ആക്കാൻ കഴിയുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ബോധ്യം വരുത്തുക. ഇതൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വാഹനം ഒറ്റയ്ക്ക് ഓടിക്കാറായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മളൊരു വാഹനം നമ്മൾ എപ്പോഴും നമ്മൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. കറക്റ്റായിട്ട് നമുക്കൊരു വാഹനം ഏത് ഗിയറിൽ പോയാലും ഫസ്റ്റിലാണെങ്കിലും സെക്കൻഡിലാണെങ്കിലും തേർഡിലാണെങ്കിലും നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വാഹനം ഓടിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു കാരണവശാലും വണ്ടി മാറാതെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് നിങ്ങൾ മനസ്സിലാക്കി ഇത്രയും കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ബോധ്യത കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് ഗിയർ ഉണ്ടോന്നൊന്നുമില്ല, ഒരു മൂന്ന് ഗിയർ വരെ നമ്മളിട്ട് അത് ഡൗൺ ആക്കാനും കറക്റ്റായിട്ട് ആ ലൈനിൽ കൂടെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വാഹനം ഓടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് സ്വയമായിട്ട് ഒറ്റയ്ക്ക് ആരുടെ ആശ്രയമില്ലാതെ ഒരു വാഹനം ഓടിക്കാറായി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.